ഒരു കാലത്ത് പുരാതന മധുര നഗരത്തിൽ മലയധ്വജ പാണ്ഡ്യൻ എന്ന ധാർമ്മിക രാജാവും അദ്ദേഹത്തിന്റെ പ്രിയ റാണിയായ കാഞ്ചനമാലയും ജീവിച്ചു. തങ്ങളുടെ വംശം തുടരും വിധം ഒരു മകനെയോ മകളെയോ നൽകാൻ ദൈവം അനുഗ്രഹിക്കാത്തതിൽ അവർ നിരാശരായിരുന്നു. എങ്കിലും ജ്ഞാനത്തോടും ന്യായത്തോടും രാജ്യം ഭരിച്ചു. വളരെ വർഷങ്ങൾക്കകം അവർ ഭക്തിപൂർവം ഭഗവാൻ ശിവനോട് പ്രാർത്ഥിച്ചു, ദൈവീക അനുഗ്രഹം തേടി. ഒരു ദിവസം അവരുടെ പ്രാർത്ഥന വിജയിച്ചു. ഒരു വലിയ യജ്ഞം നടത്തുന്നതിനിടെ അതിശയകരമായ ഒരു സംഭവം നടന്നു. അഗ്നിയിൽ നിന്ന് ഒരു മൂന്നു വയസ്സുള്ള പെൺകുഞ്ഞ് ഉദിച്ചു. അവളുടെ സൗന്ദര്യം അപാരമായിരുന്നു. അവളുടെ കണ്ണുകൾ മീനിന്റെ സ്വരൂപമായി വരഞ്ഞിരിക്കുന്നതുപോലെയായിരുന്നു. അവളെ മീനാക്ഷി എന്ന് പേരിട്ടു. എന്നാൽ അവളുടെ ശരീരത്തിൽ മൂന്നാമത്തെ ഒരു മുല ഉണ്ടായിരുന്നു. ആകാശത്തുനിന്ന് ദൈവീക ശബ്ദം അത്ഭുതമായി മുഴങ്ങി, അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, അവളുടെ നിർണയിക്കപ്പെട്ട അനുഭവസഖാവ് എത്തുമ്പോൾ അവളുടെ മൂന്നാമത്തെ മുല ഇല്ലാതാകും. രാജാവും റാണിയും കുട്ടിയെ ദൈവത്തിന്റെ അനുഗ്രഹമായി സ്വീകരിച്ചു. അവളെ മധുരയുടെ പട്ടവാർത്തിയാക്കി വളർത്തി. കുഞ്ഞായിരുന്ന സമയത്തുപോലും മീനാക്ഷി അത്ഭുതകരമായ കഴിവുകൾ പ്രകടിപ്പിച്ചു. യുദ്ധശാസ്ത്രത്തിലും തന്ത്രങ്ങളിലും ഭരണത്തിലും പ്രാവീണ്യം നേടുകയും മധുരയ്ക്ക് ഒരു പ്രിയപ്രഭുവായി മാറുകയും ചെയ്തു. എന്നാൽ മീനാക്ഷിയുടെ ഭാവി ഇതിലും വലുതായിരുന്നു. തന്റെ യുദ്ധശക്തിയാൽ പ്രചോദിതയായി അവൾ ലോകം കീഴടക്കാൻ പുറപ്പെട്ടു. അവളുടെ വിജയങ്ങൾ അതിവേഗം നടന്നു. അവളുടെ വൈദഗ്ധ്യത്തിനും തീരുമാനശക്തിക്കും എതിരാളികൾ ഉണ്ടായിരുന്നില്ല. ഒടുവിൽ അവളുടെ വിജയങ്ങൾ അവളെ കൈലാസ് പർവ്വതത്തിലേക്ക്, ഭഗവാൻ ശിവന്റെ നിവാസത്തിലേക്ക് നയിച്ചു. മീനാക്ഷി ശിവനെ നേരിടാൻ തയ്യാറായപ്പോഴാണ് അത്ഭുതകരമായ ഒന്നുണ്ടായത്. അവൾ അദ്ദേഹത്തെ കണ്ടയുടൻ അവളുടെ മൂന്നാമത്തെ മുല ഇല്ലാതായി. അവൾക്ക് ഒരു ആത്മീയ മധുരവും സമാധാനവും അനുഭവപ്പെട്ടു. ഈ ദിവ്യസത്വം തന്നെ നിർണയിക്കപ്പെട്ട അനുഭവസഖാവ് ആണെന്ന് തിരിച്ചറിഞ്ഞു. ശിവൻ അവളെ തന്റെ പാർവതിയുടെ ഭൂമിയിലുള്ള രൂപമായി തിരിച്ചറിഞ്ഞ് സ്നേഹത്തോടെ മധുരയിലേക്ക് അവളോടൊപ്പം പോകാൻ സമ്മതിച്ചു. അവരുടെ മധുരയിലേക്കുള്ള മടങ്ങിയെത്തൽ ഒരു വലിയ ആഘോഷത്തിന്റെ തുടക്കമായി. നഗരം പുഷ്പങ്ങളാലും വിളക്കുകളാലും അലങ്കരിക്കപ്പെട്ടു. സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും മധുരധ്വനിയാൽ നിറഞ്ഞു. മീനാക്ഷിയും ശിവനും ഇപ്പോൾ സുന്ദരേശ്വരർ എന്ന പേരിൽ അറിയപ്പെടുന്നു, ദിവ്യമായ ചടങ്ങിൽ വിവാഹിതരായി. ഈ ഐക്യം സൃഷ്ടിയുടെ സമത്വത്തിന്റെ പ്രതീകമായി മാറി. മീനാക്ഷിയും സുന്ദരേശ്വരരും മധുരയെ ദൈവിക സംരക്ഷകരായി ഭരിച്ചു. അവരുടെ ഭരണകാലത്ത് നഗരം സാംസ്കാരിക സമ്പത്തിന്റെ കേന്ദ്രമായി മാറി. അവർ പ്രജകളെ സ്നേഹത്തോടും കരുണയോടും ജ്ഞാനത്തോടും നയിച്ചു. ശക്തിയും സൗന്ദര്യവും സമത്വത്തോടെ പ്രകടിപ്പിച്ചു. ഇന്നും അവരുടെ പാരമ്പര്യം മഹത്വത്തോടെ മീനാക്ഷി അമ്മൻ ക്ഷേത്രത്തിൽ ജീവിക്കുന്നു. ലോകമെമ്പാടും നിന്ന് ഭക്തർ ഇവിടെ വരുന്നു, അനുഗ്രഹം തേടി. വിശാലമായ ഗോപുരങ്ങളും വിശദമായ ശില്പങ്ങളും പൊൻതാമരക്കുളവും എല്ലാം ഈ ദൈവകഥയുടെ സാക്ഷ്യമാണ്. പ്രതിവർഷം മധുരയിലെ ജനങ്ങൾ മീനാക്ഷി തിരുക്കല്യാണം, ദിവ്യമായ വിവാഹം, ചിത്രൈ മഹോത്സവത്തിൽ ആഘോഷിക്കുന്നു.
ഇത് ദൈവിക പ്രേമത്തിന്റെയും ശക്തിയുടെയും നിത്യത്വം ഓർമ്മിപ്പിക്കുന്നു. ഇതിലൂടെ ഒരു രാജ്ഞി ദേവിയാകുന്ന മഹത്തായ കഥ ധൈര്യത്തിന്റെയും ഭക്തിയുടെയും ദിവ്യ ലക്ഷ്യത്തിന്റെയും കാലാതീതമായ കഥയായി നിലനിൽക്കുന്നു.